Arunachal പ്രദേശിൽ വൻ മണ്ണിടിച്ചിൽ. ചൈനീസ് അതിർത്തിയുമായി ബന്ധിപ്പിക്കുന്ന റോഡ് ഒലിച്ചുപോയി. ജില്ലയെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ദിബാങ് താഴ്വരയിലെ ഏക പാത കൂടിയാണിത്. സംഭവത്തെ തുടർന്ന് ഇന്ത്യ ചൈന അതിർത്തിക്കടുത്ത ദിബാങ് താഴ്വര ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ബുധനാഴ്ചയുണ്ടായ കനത്ത മഴയെ തുടർന്നാണ് ഇവിടെ ഉരുൾപൊട്ടലുണ്ടായത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഹുനലിക്കും അനിനിക്കുമിടയിൽ ഹൈവേ പൂർണ്ണമായും തകർന്നു. ഇപ്പോൾ ദിബാങ് താഴ്വരയിൽ ഭക്ഷ്യവസ്തുക്കളും മറ്റു അവശ്യ സാധനങ്ങൾക്കും ക്ഷാമം നേരിടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഉരുൾപൊട്ടലിന്റെ വീഡിയോ മുഖ്യമന്ത്രി പേമ ഖണ്ഡു എക്സിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഹൈവേ തകർന്നതിനെ തുടർന്ന് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടുന്നതായി അറിയുന്നുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. കണക്ടിവിറ്റി പുനഃസ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Magnavision.